രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 എന്ന ചാനലിൻ്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. കൃഷ്ണഭക്തരെ, രാധാഭക്തരെ, പുണ്യാത്മാക്കളെ, നമുക്ക് ashtapathi തുടങ്ങാം. ഇന്ന് ashtapathi പതിനാലാമത്തെ അധ്യായമാണ്. ഒന്നും രണ്ടും ശ്ലോകങ്ങളാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങൾ വേണമെന്നുള്ളവർ, പിന്നെ നമുക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും നമുക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ് ഉണ്ട്, നിങ്ങൾ കേട്ടാൽ മതി. പന്ത്രണ്ട് മണിക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും രാധയുടെ പ്രണയം, കൃഷ്ണൻ്റെ കാമുകി രാധ, രാധയെക്കുറിയുടെ ജനനം മുതൽ മരണം വരെയുള്ള അതിവിശദമായ കഥയാണ്. നൂറ്റിമൂന്ന് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. വ്യാഴാഴ്ചയാണ് ashtapathi ക്ലാസ്. മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വെള്ളിയാഴ്ചത്തെ ധർമ്മപദത്തിൻ്റെ ക്ലാസ് കേൾക്കുക. ഇതുകൂടാതെ നമ്മുടെ ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോസ് ഇട്ടിരിക്കുന്നു, കാണുക. ജ്യോതിഷപരമായ സംശയങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് തീർക്കാം. ഞാൻ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ phone number nine six four five triple three triple nine, ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് വിളിച്ചാൽ മതി. നിശ്ചയമായും നിങ്ങൾക്ക് മറുപടി ലഭിച്ചിരിക്കും. പിന്നെ ചിലപ്പോൾ അല്പം വൈകിയെന്നിരിക്കും, കാരണം ഒരുപാട് പേരുള്ളത് കൊണ്ട് അല്പം വൈകിയെന്നിരിക്കും. പക്ഷേ വൈകിയാലും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. പിന്നെ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ തന്നെ എന്ത് ചെയ്യാറുണ്ട്, നോക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, ഏയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഇത് നിങ്ങൾ നിശ്ചയമായും കണ്ടിരിക്കണം. പ്രത്യേകിച്ചും നിങ്ങൾ മക്കളുമായി താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങളിത് ഉറപ്പായിട്ടും കണ്ടിരിക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ashtapathi പതിനാലാമത്തെ അധ്യായമാണ്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ ashtapathi ക്ലാസ് പതിനാലാമത്തെ അധ്യായം ഒന്നാമത്തെ ശ്ലോകം നമ്മുടെ സിനി രാധാമാധവൻ ഗ്രൂപ്പിലുള്ളതാണ്. സിനി സിനി വളരെ മനോഹരമായി പാടുന്നു, നിങ്ങളത് കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ashtapathi പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
സ്മരസമരോചിത വിരചിതവേഷ ഗളിതകുസുമഭര വിലുളിതകേശ കാപി മധുരിപുണ വിലസതി യുവതീ അധിക ഗുണ. കാപി മധുരിപുണ വിലസതി യുവതീ അധിക ഗുണ.
അപ്പോൾ നമ്മുടെ സിനി അത് പാടിയത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ. സ്മര സമരോചിത വിരചിത വേഷ ദളിത കുസുമഭര വിലുളിത കേശ കാപി മധുരിപുണ വിലസതി യുവതിരധിക ഗുണ കാപി മധുരിപുണ വിലസതി യുവതിരധിക ഗുണ. അപ്പൊ സ്മര അർത്ഥം എഴുതിക്കോ, കാമദേവൻ. പുതിയതായി സബ്സ്ക്രൈബ് ചെയ്തവർ നോട്ട്ബുക്ക് വാങ്ങിച്ചു വെക്കണം, ഞാൻ പറയുന്ന അർത്ഥം എഴുതണം. സ്മര സമം കാമദേവൻ, സമര സമം യുദ്ധം, യുദ്ധം. ഉചിത, ഉചിത സമം യോജിച്ച, ഉചിത സമമിട്ടിട്ട് അർത്ഥം എഴുതിക്കോളൂ, യോജിച്ച. ഇനി അത് ചേർത്തെഴുതുക, സ്മര സമരോചിത വിരചിത വേഷ, സ്മര സമരോചിത വിരചിത വേഷ. അർത്ഥം എഴുതിക്കോ, രതിലീലയ്ക്ക് അനുയോജ്യമായ വേഷം ധരിച്ചവളും, രതിലീലയ്ക്ക് അനുയോജ്യമായ വേഷം ധരിച്ചവളും. ദളിത കുസുമ, അർത്ഥം എഴുതിക്കോ, ദളിത കുസുമ പൂക്കൾ അടർന്നു വീണ. ദളിത കുസുമ എന്ന് പറഞ്ഞാൽ പൂക്കൾ അടർന്നു വീണ. ഭര അല്പം. വിലുളിത കേശ, വിലുളിത കേശ കെട്ടഴിഞ്ഞ തലമുടിയോടു കൂടിയവളും. വിലുളിത കേശ കെട്ടഴിഞ്ഞ തലമുടിയോടു കൂടിയവളും. മധുരിപു, ഇതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ശ്രീകൃഷ്ണൻ എന്നർത്ഥം, രണ്ടാമത്തെ അർത്ഥം പ്രണയത്തിൽ തനിക്ക് ശത്രുസ്ഥാനത്ത്, രിപു ശത്രു എന്നാണ് അർത്ഥം, പ്രണയത്തിൽ തനിക്ക് എതിരാളി എന്നാണ് അർത്ഥം. അപ്പൊ രണ്ടർത്ഥമാണ്. ഒന്ന് മധുരിപു ശ്രീകൃഷ്ണൻ, രണ്ട് പ്രണയത്തിൽ തനിക്കെതിരാളി. ഈ രണ്ടർത്ഥങ്ങളും ഇവിടെ യോജിക്കുന്നതാണ്. വിലസതി, വിലസതി രമിക്കുന്നു, രമിക്കുന്നു. അടുത്തത് അധിക ഗുണ, അധിക ഗുണ കൂടുതൽ ഗുണമുള്ള, കൂടുതൽ ഗുണമുള്ള. അപ്പൊ ശ്രദ്ധിച്ചേട്ടെ, രതിക്രീഡയ്ക്ക് അനുയോജ്യമായ വേഷം ധരിച്ചവളും, രതിക്രീഡയ്ക്ക് അനുയോജ്യമായ വേഷം ധരിച്ചവളും പൂക്കൾ ഉതിർന്ന് വീണ് കെട്ടഴിഞ്ഞ തലമുടിയോടു കൂടിയവളും. രാധാജി പറയുകയാണ്, വേറൊരു പെണ്ണിനെ കുറിച്ചാ പറയുന്നത്, രാധാജിയെ കുറിച്ചല്ല. രാധാജി കൃഷ്ണനുമായി രമിക്കുന്ന മറ്റൊരു പെണ്ണിനെ കുറിച്ച് പറയുകയാണ്. അതാണ് ഇതിന്റെ സാരം. ആ പെണ്ണ് രതിക്രീഡയ്ക്ക് അനുയോജ്യമായ വേഷം ധരിച്ചവളാണ്. പൂക്കള് അവളുടെ തലമുടിയുടെ കെട്ടഴിഞ്ഞപ്പോൾ പൂക്കളെല്ലാം കൂടെ താഴെ വന്ന് വീണവളാണ്. എന്നേക്കാൾ അധികം ഗുണമുള്ളവളാണ്. അങ്ങനെയുള്ള ഒരു യുവതി, അങ്ങനെയുള്ള ഒരു യുവതിയുമായിട്ട് ശ്രീകൃഷ്ണൻ രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് രാധാറാണി പറയുന്നു. അപ്പൊ ഇനി നമുക്ക് വിശദമായിട്ട് വരാം, ശ്രദ്ധിച്ചു കേട്ടോണം. ഇവിടെ ഭയങ്കര ആശങ്കയാണ് രാധാറാണിക്കുള്ളത്. താൻ കൃഷ്ണനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ വരാമെന്ന് പറയുന്ന സമയത്ത് കൃത്യമായി എത്തുന്ന ആളാണ് ശ്രീകൃഷ്ണൻ. പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ കാണാൻ വരാതിരിക്കുന്നു ശ്രീകൃഷ്ണൻ. അതോടുകൂടി രാധാജി പറയുകയാണ്, കൃഷ്ണൻ ഇന്ന് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അത് ആരോടാ പറയുന്നത്? തോഴിയോട്. തോഴിയെ കൃഷ്ണനെ കൊണ്ടുവരാൻ പറഞ്ഞയച്ചു. പക്ഷെ തോഴിയാകട്ടെ കൃഷ്ണനില്ലാതെ ഒറ്റയ്ക്ക് വന്നു. അപ്പൊ പറയുകയാണ് സഖി, ഏതോ അതിസുന്ദരിയായ ഒരു സ്ത്രീ. അപ്പൊ ഏതോ അതിസുന്ദരിയായ ഒരു സ്ത്രീ, ഇനി അവളെ വിശേഷിപ്പിക്കുകയാണ്. അവൾ എങ്ങനെയുള്ളവര്? പുരുഷന്റെ മനസ്സില് കാമമുണരത്തക്ക വണ്ണം വസ്ത്രം ധരിച്ചവളാണ്. പുരുഷന്റെ മനസ്സില് കാമം ഉണരത്തക്ക വണ്ണം വസ്ത്രം ധരിച്ചവളായ സ്ത്രീ. അങ്ങനെയുള്ള ഏതോ ഒരു സ്ത്രീ സാക്ഷാൽ ശ്രീകൃഷ്ണന് മൊത്തങ്ങനെ കാമലീലകൾ ആടുകയാണ് തോഴി. എനിക്കറിയാം തോഴി, അവള് കൃഷ്ണനുമായി ശൃംഗാര ലീലകൾ ആടുമ്പോൾ തോഴി അവളുടെ മുടിക്കെട്ട്, കെട്ടിവെച്ചിരുന്ന മുടിയെല്ലാം കൂടെ അങ്ങ് അഴിഞ്ഞു വീണു. അതിൽ നിന്ന് പൂക്കളെല്ലാം കൂടെ ചൊരിഞ്ഞു വീണു തോഴി. അവള് കൃഷ്ണനുമായി രതിലീലയിൽ ആടുമ്പോൾ അവളുടെ വസ്ത്രങ്ങൾ അയഞ്ഞ് ഊർന്നു വീണുപോയി തോഴി. അവളുടെ വസ്ത്രങ്ങളിങ്ങനെ ആടിക്കളിക്കുകയാണ്, അവളുടെ അയഞ്ഞ വസ്ത്രങ്ങള്. അപ്പൊ രാധാജി തൻ്റെ ഭാവനയിൽ കാണുകയാണ്, ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു സ്ത്രീ കൃഷ്ണനുമൊത്ത് രതിലീലയാടുന്നു. അവളാകട്ടെ ഏതൊരു പുരുഷനെയും ആകർഷിക്കാൻ പോകുന്ന തരത്തിൽ ഒരു പുരുഷന്റെ മനസ്സിൽ കാമവികാരം ഉണർത്തുന്ന വിധത്തിൽ വസ്ത്രം ധരിച്ചു വന്നവളാണ്. അവൾ കൃഷ്ണനുമായി രതിലീലയാടിയപ്പോൾ അവൾക്ക് എന്ത് സംഭവിച്ചു? അവളുടെ വസ്ത്രങ്ങൾ അയഞ്ഞു ഊർന്നു വീണുപോയി. അവളുടെ തലമുടി കെട്ടുകൾ അഴിഞ്ഞുപോയി. അവളുടെ തലമുടിയിൽ നിന്ന് പൂക്കൾ അടർന്നു വീഴാൻ തുടങ്ങി. ഏതുപോലെ? മലവെള്ളച്ചാട്ടം പോലെ. അവളുടെ മുടിയിൽ അത്രയ്ക്ക് പൂക്കൾ ചൂടിയാണ് അവൾ വന്നത്. കാരണം കൃഷ്ണനെ ആകർഷിക്കാൻ ആ വേണ്ടിയാണ് അവൾ അത്രയും പൂക്കൾ ചൂടിയത്. ഇവിടെ ഇതാണ് ഇവിടെ രാധാറാണി ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തനിക്ക് കൃഷ്ണനെ കിട്ടാത്തത് കൊണ്ട് രാധാറാണി ഒരു ഉന്മാദ അവസ്ഥയിലേക്ക് പോവുകയാണ്. രാധാറാണി പറയുകയാണ്, എൻ്റെ അടുത്ത് കൃഷ്ണൻ വരാതിരിക്കണമെങ്കിൽ നിശ്ചയമായും അവന് മറ്റൊരു സ്ത്രീയെ കിട്ടിയിട്ടുണ്ട്. ആ സ്ത്രീയുമായി രമിക്കുന്നത് കൊണ്ടാണ് കൃഷ്ണൻ എൻ്റെ അടുക്കലേക്ക് വരാത്തത്. ഇതാണ് ഇതിൻ്റെ സാരം. അപ്പോൾ ഇതിൻ്റെ സാരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കവി ഇവിടെ പ്രയോഗിച്ചിരിക്കുന്ന വാക്കുകൾക്ക് വളരെ അർത്ഥമുണ്ട്. മധുരിപു എന്നാണ് കൃഷ്ണനെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ പറയും അസുരനെ കൊന്നവനെന്ന് പറയും. പക്ഷെ ഇവിടെ കവി ഉദ്ദേശിക്കുന്നത് മധു മാധുര്യത്തിൻ്റെ, മാധുര്യം നൽകുന്ന പ്രണയത്തിൻ്റെ ശത്രു രിപു. മധു മാധുര്യം, രിപു ശത്രു. മാധുര്യത്തിൻ്റെ ശത്രുവാണ് മധുരിപു എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന് പ്രണയത്തിൻ്റെ മാധുര്യത്തെ കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല എന്ന് രാധാറാണി പറയുന്നു. അത് രാധാറാണി ഇമാജിൻ ചെയ്യുകയാണ്, ഭാവനയാണ്. അതുകൊണ്ടാണ് എന്നെ എന്ത് ചെയ്തത്? കൃഷ്ണൻ അവഗണിച്ചത്. എന്നിട്ട് മറ്റൊരു പെണ്ണിനെ വശത്താക്കാൻ ശ്രമിക്കുകയും അവളോടൊത്ത് ആടിപ്പാടുകയും ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണനെ മധുരിപു എന്ന് വിളിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. രാധാജി പറയുന്നത് മധുരം നൽകുന്ന പ്രണയത്തിന്റെ ശത്രുവാണ് കൃഷ്ണൻ. അവൻ യഥാർത്ഥ പ്രണയം വേണമെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ നിന്നാൽ മതിയായിരുന്നു. പക്ഷേ പ്രണയത്തിന്റെ മധുരം നുകരാനല്ല, സ്ത്രീകളെ ആകർഷിച്ച് ശൃംഗാര ചേഷ്ടകളിലൂടെ രതിലീലയ്ക്ക് പോകാനാണ് ആഗ്രഹം. അതുകൊണ്ടല്ലേ അവൻ മറ്റൊരു പെണ്ണുമായിട്ട് എന്നെ വിട്ടിട്ട് രമിക്കുന്നത് എന്ന് ഒരർത്ഥം. കൃഷ്ണൻ യഥാർത്ഥത്തിൽ അങ്ങനെ പോയിട്ടില്ല. ഇത് രാധാറാണിക്കങ്ങ് വിഷമം കൊണ്ട് രാധാറാണി ഇവിടെ വെച്ച് ഇമാജിൻ ചെയ്യുകയാണ്. കൃഷ്ണൻ യഥാർത്ഥത്തിൽ രാധാറാണി ആ അങ്ങോട്ട് ചെന്നാൽ രാധാറാണി എന്താണ്, എങ്ങനെ സ്വീകരിക്കും എന്ന് വിഷമിച്ചാണ് ആര് ഇരിക്കുന്നത്? കൃഷ്ണൻ. പിന്നെ മധുരിപു എന്ന് പറയുമ്പോൾ പ്രണയത്തിന്റെ മാധുര്യം നുകരുന്നതിന് എനിക്ക് ശത്രുവായിട്ടൊരുവള് വന്നിരിക്കുന്നു, അവള് കൃഷ്ണനുമൊത്ത് രതിലീലയാടുന്നു എന്നർത്ഥം. ഇനി പറഞ്ഞിരിക്കുന്ന മറ്റൊരു വണ്ട് യുവതി രതിക ഗുണ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്ന യുവതി രതിക ഗുണ എന്ന് പറഞ്ഞാൽ കൃഷ്ണനുമൊത്ത് രതിലീലകളാടുന്ന ഗോപിക, അവൾ എന്നേക്കാൾ സുന്ദരിയാണെന്ന് കവി പിന്നെ ആര് പറയുന്നു? രാധാറാണി. പക്ഷെ അത് വിപരീത അർത്ഥത്തിലാണ്. കാരണം എന്നേക്കാൾ സുന്ദരിയാണോ അവള്? ഒരിക്കലുമില്ല, അങ്ങനെ വരില്ല. തന്നേക്കാൾ ഗുണം കൂടിയ ഒരാളില്ല അത് കൃഷ്ണൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ രാധാറാണി ഇവിടെ പറയുന്നത്, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. ജയദേവകവി ആള് വില്ലനാണ്. യുവതിരധിക ഗുണ. അപ്പൊ നമ്മൾ പറയും അധികം ഗുണങ്ങളുള്ള യുവതിയുമായിട്ട് രതിലീലയാടുന്നു. എല്ലാ പുസ്തകങ്ങളിലും വ്യാഖ്യാനം പോലും അങ്ങനാ കൊടുത്തിരിക്കുന്നത്. അതല്ല ഇതിന്റെ സംഭവം. രാധാറാണിയേക്കാൾ അധികം ഗുണമുള്ള ഒരു യുവതി ഇല്ല, അങ്ങനൊരു യുവതി ഇല്ല. അതുകൊണ്ട് കൃഷ്ണൻ എന്തു ചെയ്യുന്നു? എന്നേക്കാൾ അധികം ഗുണമുള്ളവളെന്ന് കരുതി, പക്ഷെ യഥാർത്ഥത്തിൽ എൻ്റെ അത്ര ഗുണമില്ല. അപ്പൊ കൃഷ്ണൻ രാധാറാണിയുടെ അത്രയും മനോഹാരിതയില്ലാത്ത, ഗുണമില്ലാത്ത ഒരു യുവതിയുമായി രതിലീലകളാടുന്നു എന്നാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ഇത് വിപ്രരതിയാണ് എന്ന് പറഞ്ഞാൽ തന്നേക്കാൾ ഗുണം കൂടിയവൾ എന്ന് കരുതി കൃഷ്ണൻ അവളെ വശത്താക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ശ്രദ്ധിച്ചിട്ടോണേ, യുവതിരധിക ഗുണ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? യുവതിരധിക ഗുണ, എന്നേക്കാൾ അധികം ഗുണമുള്ളവൾ. അങ്ങനെ കൃഷ്ണൻ കരുതുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ രാധാറാണി പറയുന്നു, എന്നേക്കാൾ ഗുണമുള്ള ഒരു സ്ത്രീ ഇല്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് കരുതി കൃഷ്ണൻ അവളുമായി, എന്നേക്കാൾ ഗുണം കുറഞ്ഞവളുമായി രതിലീല ആടുന്നു. പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുകയാണ് സമര, കണ്ടില്ലേ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്മരസമരേ. സ്മരസമരേ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞവരുടെ പ്രണയത്തെയാണ് സ്മരസമരം എന്ന് പറയുന്നത്. ഇവിടെ ശൃംഗാരരസമാണ് ആയുധം. അപ്പൊ പറയുകയാണ് എന്താണ്, ഒരു ആ ശൃംഗാരരസം പൂണ്ട പുരുഷനും ശൃംഗാരരസം പൂണ്ട സ്ത്രീയും തമ്മിൽ ഇവിടെ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിന്റെ പേര് കാമയുദ്ധമെന്നാണ്. ആ യുദ്ധത്തിന്റെ ഫലമായിട്ടാണ് രണ്ടുപേരും വാരി പുണരുന്നു, നിലത്ത് കിടന്നുരുളുന്നു. അതുകൊണ്ട് അവളുടെ മുടിക്കെട്ടഴിയുന്നു. അതുകൊണ്ട് പൂക്കളൊക്കെ എന്ത് ചെയ്യുന്നു? കൂട്ടത്തോടെ ചൊരിഞ്ഞു വീഴുന്നു, വസ്ത്രങ്ങൾ ഊർന്നു വീഴുന്നു, ഇല്ലേ? ഒരാണും ഒരു പെണ്ണും കൂടെ അടി കൂടിയാൽ ഇതൊക്കെ സംഭവിക്കും. ഒരാണും പെണ്ണും കൂടെ അടി കൂടിയാൽ വസ്ത്രം ഊർന്നു വീണു പോകും. തലമുടി കെട്ടിവെച്ചവളാണെങ്കിൽ മുടിക്കെട്ട് അഴിഞ്ഞു പോകും. അതിൽ നിന്ന് പൂക്കൾ വന്ന് താഴെ പതിക്കും. ഇവിടെ രാധാറാണി പറയുന്നത് ഇവിടെ നടക്കുന്നത് കാമപരമായ യുദ്ധമാണ്. അതേ, ഒരു അർത്ഥത്തിൽ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള രതിലീല ഒരു യുദ്ധം തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ അപ്പൊ ഇത് മനസ്സിലായല്ലോ. അപ്പൊ ഈ അഷ്ടപതിയിലും അടുത്ത അഷ്ടപതിയിലുമൊക്കെ രാധാറാണി വല്ലാത്ത ഒരു ഉന്മാദ അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാൽ തൻ്റെ അടുക്കൽ കൃഷ്ണൻ വന്നില്ല, തൻ്റെ അടുക്കൽ കൃഷ്ണൻ വന്നില്ല എന്നത് രാധാറാണിയെ ഒരു ഉന്മാദ അവസ്ഥയിലെത്തിയിട്ട് രാധാറാണി കോപം അഭിനയിക്കുന്നു. അതേസമയം കൃഷ്ണനോട് കോപമുണ്ടെന്ന് ഭാവിക്കുകയും അതേസമയം ഹൃദയം കൊണ്ട് കൃഷ്ണനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതിനെ ചിത്രജൽപഭാവം എന്നാണ് പറയുന്നത്. ചിത്രജൽപഭാവം. ആ അവസ്ഥയിലാണ് രാധാറാണി. അപ്പൊ രാധാറാണി ഊഹിക്കുന്നതാണ് ഇതൊക്കെ. യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഒരു സ്ത്രീയുമായി അവിടെ ബന്ധപ്പെടുന്നതും ഇല്ല. ഇനി ഒരിക്കൽ കൂടി നമ്മുടെ സിനി ഇത് പാടുന്നു. എന്നിട്ട് രണ്ടാമത്തെ ശ്ലോകം പാടിത്തരുന്നത് കേട്ടോളൂ. എന്നിട്ടത് ഞാൻ പഠിപ്പിക്കാം.
സ്മരസമരോചിത വിരചിതവേഷ ഗളിതകുസുമഭര വിലുളിതകേശ കാപി മധുരിപുണ വിലസതി യുവതീ അധികഗുണ കാപി മധുരിപുണ വിലസതി യുവതീ അധികഗുണ. ഹരിപരിരംഭണ വലിതവികാര കുചകലശോപരി തരളിതഹാര കാപി മധുരിപുണ വിലസതി യുവതീ അധികഗുണ കാപി മധുരിപുണ വിലസതി യുവതീ അധികഗുണ.
അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം സിനി പാടിയത് കേട്ടല്ലോ. ഇനി നിങ്ങൾ കേട്ടുകൊള്ളൂ. ഹരി പരിരംഭണ വലിത വികാര കുജകലശോപരി തരളിതഹാര കാപി മധുരിപുണ വിലസതി യുവതിരധിക ഗുണ. ഹരി അർത്ഥമെഴുത് കൃഷ്ണൻ, അതെല്ലാവർക്കും അറിയാം. ഹരി കൃഷ്ണൻ. പരിരംഭണം ആലിംഗനം ചെയ്യുക, കെട്ടിപ്പിടിക്കുക. ഹരി ആലിംഗനം, പരിരംഭണം എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ ആലിംഗനം ചെയ്യുക. അടുത്തത് വലിത വികാര. വലിത വികാര കാമവികാരം, കാമവികാരം ഉണർന്നവൾ. വലിത വികാര എന്ന് പറഞ്ഞാൽ കാമവികാരം ഉണർന്നവൾ. കുജകലശോപരി, കുജം എഴുതിക്കോ മാറിടം, കുജം മാറിടം, കലശം കുടം.
കലശം കുടം. കുജകലശോപരി മാറിടമാകുന്ന കുടങ്ങളുടെ മേൽ, ഉപരി മേൽ, മനസ്സിലല്ലേ? കുജം മാറിടം, കലശം കുടം, ഉപരി മേൽ. അപ്പൊ അത് ചേർത്തെഴുതുക, കുജ കലശോപരി, കുടം പോലെയുള്ള മാറിടങ്ങളുടെ മുകളിൽ എന്നാണ് അർത്ഥം. കൂർത്തു നിൽക്കുന്ന മാറിടങ്ങളുടെ മുകളിൽ. തരളിതം ഇളകുക, ഹാരം മാല, തരളിതം ഇളകുക, ഹാരം മാല. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം രാധാറാണി വീണ്ടും ഇമാജിൻ ചെയ്യുകയാണ്, ഭാവനയിൽ കാണുകയാണ്. ശ്രീകൃഷ്ണന്റെ ആലിംഗനത്തിൽ കാമവികാരം ഉണർന്നവളും കുജകുംഭങ്ങളുടെ മുകളിൽ എന്ന് പറഞ്ഞാൽ കുടം പോലെ കൂർത്തു നിൽക്കുന്ന മാറിടങ്ങളുടെ മുകളിൽ മുത്തുമാല ഇങ്ങനെ ആടിക്കളിക്കുന്നവളും എന്നേക്കാൾ അധികം ഗുണമുണ്ടെന്ന് കൃഷ്ണൻ കരുതുന്നവളുമായ ഒരു യുവതിയുടെ കൂടെ കൃഷ്ണൻ ഇപ്പോൾ രമിച്ചുകൊണ്ടിരിക്കുകയാണ് സഖി. അപ്പൊ തന്നെ കാണാൻ കൃഷ്ണൻ വരാതിരിക്കുന്നത് കൊണ്ട് കൃഷ്ണൻ വേറെ സ്ത്രീയുമായി രമിക്കുകയാണെന്ന് ഒരു കുറ്റം ആരോപിക്കുകയാണ്. അപ്പൊ ആ ശൃംഗാര ചേഷ്ടകൾ എന്തൊക്കെയാണെന്ന് പറയുകയാണ്. കാരണം ഇതൊക്കെ തന്നോട് കാണിക്കുന്നതാണ് ശ്രീകൃഷ്ണൻ. അപ്പൊ കൃഷ്ണനും രാധാജിയും തമ്മിലുള്ള രതിലീലയുടെ ഒരു ചിത്രം നിങ്ങൾക്ക് ഈ രാധാറാണിയുടെ സങ്കല്പത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ശ്രീകൃഷ്ണന്റെ എതിർവശത്ത് നിൽക്കുന്ന ആ സ്ത്രീ, ആ സ്ത്രീയുടെ മാറിടം കൂർത്തതും ഉയർന്നതുമാണ്. അത് ഏതാണ് രാധാറാണിക്ക്? അപ്പൊ അത് തന്നെ അവളുടെ ദേഹത്ത്, അവളുടെ മാറിടത്തിൽ മുത്തുമാല ആടിക്കളിക്കുകയാണ്. കൃഷ്ണൻ ഒന്ന് കെട്ടിപ്പിടിച്ചതോടുകൂടി അവക്ക് കാമവികാരം ഉണർന്നു എന്നാണ് പറയുന്നത്. ഇവിടെ വളരെ ശ്രദ്ധിക്കുക. ഇവിടെ രാധാറാണി കൃഷ്ണന് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തെക്കുറിച്ചും അവളുടെ പെരുമാറ്റത്തെക്കുറിച്ചും സങ്കൽപ്പിച്ചു പറയുന്നതാണ്. ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ആ സ്ത്രീയുടെ ചേഷ്ടകൾ എന്തൊക്കെയാണെന്ന് രാധാറാണി ഇവിടെ വിവരിക്കുകയാണ്. എന്നിട്ട് കൃഷ്ണൻ ഒന്ന് കെട്ടിപ്പിടിച്ച മാത്രയിൽ അവളുടെ കാമവികാരങ്ങൾ വർദ്ധിച്ചു. കാരണം കൃഷ്ണൻ എപ്പം വന്ന് രാധാറാണിയെ കെട്ടിപ്പിടിച്ചാലും രാധാറാണിക്ക് അങ്ങനെ സംഭവിക്കും. അത് വെച്ചിട്ട് രാധാറാണി പറയുകയാണ്, കൃഷ്ണന്റെ അടുക്കൽ ഇപ്പോൾ എത്തിയ പെണ്ണുണ്ടല്ലോ, കൃഷ്ണൻ അവളെ കെട്ടിപ്പിടിച്ചതോടുകൂടി അവളുടെ കാമവികാരങ്ങൾ വർദ്ധിച്ചു. അവളുടെ മുടികളൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. നമ്മൾ തലയൊക്കെ ഇങ്ങനെ കുലുങ്ങുമ്പം മുടിയൊക്കെ ആടി ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്.
എന്നിട്ട് അവളുടെ കൂർത്തു നിൽക്കുന്ന മാറിടത്തിന്റെ മുകളിൽ മുത്തുമാല ഇങ്ങനെ വന്ന് അടിക്കുകയാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ ശ്രദ്ധിക്കണം. ജയദേവ കവി എന്താണ് ഉദ്ദേശിക്കുന്നത് ഞാൻ പറയാൻ പോവാണ്. ഈ യുവതിയുടെ കൂർത്തു നിൽക്കുന്ന മാറിടത്തിന്റെ പുറത്ത് അവൾ ധരിച്ചിരിക്കുന്ന മുത്തുമാല വന്നിങ്ങനെ ആടുകയാണ്. അങ്ങനെ നിങ്ങളത് വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു കാര്യമാണ്. പെണ്ണിന്റെ തലമുടിയുടെ ഇതൊക്കെ ഇങ്ങനെ കൂർത്തു നിൽക്കുന്നു, അവളുടെ നെഞ്ചത്ത് മുത്തുമാല ഇങ്ങനെ ആടിക്കളിക്കണമെങ്കിൽ രതിലീലയിൽ സ്ത്രീ മുൻകൈയെടുക്കണം. സ്ത്രീ മുൻകൈ എടുക്കുമ്പോൾ മാത്രമേ അവളുടെ മുത്തുമാല ഇങ്ങനെ കിടന്ന് ആടിക്കളിക്കൂ. അല്ലാതെ സ്ത്രീ ശാന്തയായി കിടക്കുകയാണ്, പുരുഷൻ അവളുടെ മുകളിലാണെങ്കിൽ ഒരിക്കലും മുത്തുമാല ഇങ്ങനെ ആടുകയില്ല. അപ്പോൾ ഇവിടെ കൃഷ്ണൻ താഴെയും സ്ത്രീ ആ സ്ത്രീ മുകളിലുമായിട്ടാണ് രതിലീല നടക്കുന്നത്. അതുകൊണ്ടാണ് മുത്തുമാല ഇങ്ങനെ ആടുന്നത് എന്ന് പറഞ്ഞാൽ വിപരീത രതിയാണ് ഇവിടെ നടക്കുന്നതെന്നാണ് രാധാറാണി പറയുന്നത്. കൃഷ്ണനും രാധാജിയുമായിട്ട് പലപ്പോഴും ഏത് നടക്കാറുണ്ട്? വിപരീത രതി നടക്കാറ് ഉണ്ട്. അതാണ് ഇവിടെ ആര് സൂചിപ്പിക്കുന്നത്? രാധാറാണി സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഭക്തിയും ശൃംഗാരവും തമ്മിൽ വളരെ സമർത്ഥമായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ജയദേവ കവി. മനസ്സിൽ അശ്ലീലമുള്ളവർക്ക് മാത്രമേ ഇത് കേൾക്കുമ്പോൾ അശ്ലീലമായി തോന്നൂ. ഇവിടെ വളരെ സമർത്ഥമായി കവി ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ സ്ത്രീ മുകളിലും കൃഷ്ണൻ താഴെയുമെന്ന് പറയുമ്പോൾ അതൊന്നും അശ്ലീലമായിട്ട് നിങ്ങൾ എടുക്കരുത്. വിപരീത രതി എന്ന് പറയുമ്പോൾ അതും നിങ്ങൾ അശ്ലീലമായിട്ട് എടുക്കരുത്. നിങ്ങളുടെ മനസ്സിലെ അശ്ലീലങ്ങൾ തൂത്തതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ഏത് കേൾക്കാനായിട്ട്, ashtapathi കേൾക്കാനായിട്ട്. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയാമോ? ഭഗവാൻ ശ്രീകൃഷ്ണനും മറ്റൊരു യുവതി എന്നാ പറയുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു യുവതി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ താനുമായി നടത്തുന്ന രതിലീലകളാണ് പറയുന്നത്. ഞാനുമായി ഇങ്ങനെ രതിലീല നടത്തും, അതുകൊണ്ട് അതവിടെ നടക്കാൻ സാധ്യതയുണ്ട്. ഇത് ശരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള രതിലീലയാണെന്ന് നിങ്ങൾ കരുതരുത്. ഇത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ളൊരു രതിലീലയാണ്. ഇതിലാരാണ് മുഖ്യൻ? അതാണ് പ്രശ്നം. ഇതിനകത്ത് ആർക്കാണ് പ്രാധാന്യം? നിങ്ങൾ പറയുന്നു ശ്രീകൃഷ്ണനും രാധാജിയും, അതിൽ ഒരാള് മനസ്സിലായില്ലേ പരമാത്മാവും മറ്റൊരാൾ പറയും രാധാറാണി ജീവാത്മാവുമാണെന്ന് എല്ലാവരും പറയുന്നു. അത് ശരിയോ തെറ്റോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ജയദേവ കവി അസന്നിഗ്ധമായി പറയുകയാണ്, ഈ ജീവാത്മാ പരമാത്മാ ബന്ധത്തിൽ രാധാറാണി ജീവാത്മാവാണെങ്കിൽ രാധയ്ക്കാണ് മുഖ്യം.
അല്ലാതെ കൃഷ്ണനും രാധയും തമ്മിലുള്ള ബന്ധമായിട്ടെടുക്കുകയാണെങ്കിലും കൃഷ്ണനേക്കാൾ കൂടുതൽ പ്രാധാന്യം രാധാറാണിക്കാണ്. അതുകൊണ്ടാണ് രാധാറാണി മുകളിലും കൃഷ്ണനും താഴെയുമായി വിപരീത രതി നടക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ വിപരീത രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതുന്നത് പോലെ പരമാത്മാ ജീവാത്മാ ബന്ധത്തിൽ മുഖ്യധാര പരമാത്മാവല്ല, ജീവാത്മാവ് തന്നെയാണ് എന്ന് പറഞ്ഞാൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. കൃഷ്ണനും രാധയും ഒന്നാണ്, രണ്ടും തുല്യരാണ് എന്നൊക്കെ നമ്മൾ ആൾക്കാർ പറയുമെങ്കിലും ജയദേവ കവി പറയുകയാണ് അങ്ങനെയല്ല, അതിനകത്ത് അല്പം മുൻതൂക്കം രാധാറാണിക്ക് തന്നെയാണ്. ഇത് കൃഷ്ണനും സമ്മതിച്ചിട്ടുള്ളതാണല്ലോ. കൃഷ്ണനും പറയുന്നുണ്ട് എന്നേക്കാൾ മുൻതൂക്കം ആർക്കാണ്? രാധയ്ക്കാണ് മുൻതൂക്കമെന്ന് കൃഷ്ണനും ഇത് സമ്മതിക്കുന്ന കാര്യമാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, രാധാറാണി മുകളിലും കൃഷ്ണൻ താഴെയുമെന്ന്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അശ്ലീലങ്ങളേ അല്ല ഏതെന്ന് പറയുന്നത് ashtapathi. അപ്പൊ രാധാറാണി വിചാരിക്കുകയാണ് ഇവിടെ ആ ഗോപസ്ത്രീയുടെ മുത്തുമാലകൾ അവളുടെ മാറിൽ വന്ന് അടിക്കുകയാണ്, അതുകൊണ്ട് നിശ്ചയമായും അവിടെ വിപരീത രതി നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഗോവിന്ദരാധയിൽ രാധയാണ് പ്രധാനം, രാധയാണ് പ്രധാനം. അതാണ് ഇവിടെ പറയുന്നത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.